ഇവിടെ ഇപ്പോൾ വല ഈ രണ്ട് കണ്ടത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വല നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അവിടുന്ന് മീനെ നമ്മൾ അനക്കി ഓടിച്ചു കൊണ്ടുവന്ന് പിടിക്കുന്നൊരു പുതിയ രീതിയിലുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ യാതൊരു കാരണവശാലും മിസ്സാക്കരുത്, കാണണം.
ആമയാടാ. ഏ
കാണുന്നില്ല. അപ്പോൾ ഈ സൈഡിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഈ കടലിൻ്റെ അടിയിലൊക്കെ വരാലും ചെറുമീനും ഒക്കെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം അനക്കി ഇറക്കി വലയിലോട്ട് ഓടിച്ച് കയറ്റി വരും.
സിലോപ്പിയ പപ്പാത്തി
എന്നാടാ ഇതൊക്കെ നിനക്ക് അങ്ങ് തപ്പി വിട്.
ഏ
ഒരു സിലോപ്പി ഉണ്ടെന്ന് ഓനെ
ഒരു സിലോപ്പിയ കിട്ടിയതായിരുന്നു, അത് പോയി.
ഇത് മടലേ,
അവിടെ കൊണ്ടുപോട്.
എന്തോ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് മുള്ളാണ്.
എന്ത് വേണം ഒന്ന് കാണിച്ചേണ, ഒന്ന് ഒന്ന് കാണിച്ചേ.
എടാ മുള്ള വെട്ടിച്ചെടു.
ആ
ഉണ്ടേ
ഒരു വലിയൊരു മീനായിരുന്നു കിട്ടിയത്.
ഉണ്ട് കണ്ട്. എങ്ങനെ പിടിച്ചാലും അത് നോക്കി നമ്മൾ എങ്ങനെ പിടിച്ചാലും നോക്കി.
ഏ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് നമ്മളെ എടുത്തു പോയി നേരെ വടക്കോട്ട് മാറി ഒരു ചെറിയൊരു വെച്ച് കഴിയുമ്പോൾ കിടങ്ങറ നമ്മുടെ എടുത്തു പോയെന്ന് നേരെ വടക്കോട്ട് പോകുന്നു.
എവിടെ? ആ വടക്ക്.
പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് നേരെ വടക്കോട്ട് നിന്ന് കിഴക്കോട്ട് പടിഞ്ഞാട്ട് പോകുന്നു. ചെറിയ പാടം, ചെറിയ ഈ സൈസ് വല, ഇതിൻ്റെ പകുതി വല മതി. ഞാൻ എല്ലാ മീനും ഞാനും മോനും കൂടെ ചെന്ന് ഒരു വല തെക്കുന്ന് ഒരു വടക്കോട്ട് വെച്ച് വടക്ക് നനയ്ക്കുന്ന കുറവല വെച്ചു.
എല്ലാ മീനും
അപ്പോൾ മോട്ടോർ ഓടിച്ചോണ്ടിരിക്കുന്നു. പകുതിയായപ്പം വാള തെറിക്കാൻ തുടങ്ങി. ഒറ്റ വല വെച്ചത് മുപ്പത്തിയെട്ട് കിലോ വാള, പന്ത്രണ്ട് കിലോ കരിമീൻ, ഒറ്റ
കൊത്തോടി ഇതുപോലെ വലിയ വില.
എന്നാ തൂളി ഒരെണ്ണം പോലും ഞങ്ങൾ തൂളി തുടങ്ങി അങ്ങ് വിടുക. അവിടെ ഒരു പാർട്ടി വന്ന് അവർ തൂളി കൊണ്ടുവന്നു. ഏ ഞങ്ങളോട് ദൈവത്തെ ഓർത്ത് ഈ കാര്യമൊന്നും പറയരുത്.
ഇത് വേണമല്ലോ.
ഏ ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് കേട്ടപ്പടാ
ഇത് ആമ അങ്ങോട്ട് പോകും.
ആണോ?
ആരാമ
അത് പറയാ
എന്താ
എനിക്കൊക്കെ ഒരു കിലോ ഒരു വലയ്ക്ക് കിട്ടുന്നത് ഒന്നര കിലോ രണ്ട് കിലോ വലയ്ക്ക്
സിലോപ്പി അല്ലണ്ണ,
കാര്യം തീർന്നില്ല.
സിലോപ്പി.
നമ്മുടെ വലയൊന്നുമല്ല, ഇവിടുന്ന് രണ്ട് ഇവിടുന്ന് രണ്ട് ആ പതിമൂന്ന് പിടിച്ചത്.
തപ്പി പറിച്ച് മാറ്റില്ലേ?
ഈ ചപ്പിനകത്ത് മൊത്തം ഇരിക്കുന്ന മീനെ
ഇതാ മാറ്റില്ലേ? ഇരിക്കുകയാണ്.
എല്ലാ സൈസും വലയല്ലേ.
ഫോണകത്ത് കയറി സിലോപ്പ. എന്ത് എന്ത് ഇത് പൂന്തി ആ പോട്ടിരിക്കും. അത് നമ്മൾ ഇവിടെ തന്നെ കിട്ടാത്തത്.
അത് കൈ മുട്ടുമ്പോൾ ഒരു കല്ലും ചെറിയ എടുത്ത് പറഞ്ഞു.
നമ്മളെ
അതാ വീശ കിട്ടാത്തത്. വീശ പോയില്ല.
എന്ത് നമ്മുടെ പോക്കുകാരുടെ ഒന്നും കാണുന്നില്ലല്ലോ.
ഇതിന് കഴിഞ്ഞ പ്രാവശ്യം തേങ്ങ ഒറ്റ വല വെച്ചിട്ട് വെച്ച് ഒരു വല എടുത്ത് കഴിഞ്ഞപ്പോൾ ഏഴ് ബാക്കി മൂന്ന് വല ഞങ്ങൾ
നിങ്ങളെന്നെ വന്ന് എപ്പോഴാണ് ഇറങ്ങിയത്?
ആ ആ
ഞങ്ങൾ വരുമ്പോ ഇവിടെ ഇറങ്ങുന്നതാണ്.
ചെറുക്കന്മാർ പോയി നേരം
എന്ത് പറയുക?
ബാക്കി ബാക്കി ഞങ്ങൾ രാവിലെ എത്തുമ്പം ഞങ്ങൾ എടുത്ത വല മീനില്ലാതെ മറ്റേ കണ്ടത്തിൽ മീനില്ലാതെ
അപ്പോൾ ഈ വലയിലേക്ക് നമ്മൾ മീനെ മൊത്തം അവർ ഓടിച്ച് കയറ്റിയിട്ടുണ്ട്.
ആ വരാന്ന് നൂറ്റി
അപ്പോൾ ഇനി വല വലിക്കാൻ പോവാണ്. വല വലിക്കാൻ നേരത്ത് നമുക്ക് കാണാം അല്ലേ എന്തുവാണെന്ന്.
വാളയ്ക്ക് നൂറ്റമ്പത് വലിയ വാള. ആ മീന് നൂറ്റി വലിയ പിന്നെ പരവ ഒന്നിച്ചാ കിട്ടുക. ഇപ്പോഴും ആറായിരം രൂപ തരാൻ. അന്ന് കേട്ടാ വന്നാ വീശുകാർ വന്നു. വീശുകാർ വന്ന് ഓരോ ചാക്ക് തൂളി എടുക്കുന്നു. അവർക്ക് വീശിയൊന്നും വേണ്ട. വാടകയ്ക്കായിട്ട് പത്ത് നാലായിരം രൂപ അവർ
ഇവിടെ പുറത്ത്
അവരുണ്ട്. ആ
പുറത്ത് വന്നില്ല.
ഏ
അവർ
മുന്നോട്ട് പോകുന്നുണ്ട്. പൈസ ഒരു വരാൻ.
എവിടെയാ ഞാൻ കിട്ടിയതാ ഒരു നൂറ് വരാണ്ട് മതി.
ഏ
ആ കളയല്ലാണ്, കുഞ്ഞുങ്ങളെ കളയല്ലാണ്, ഇങ്ങോട്ട് കുറഞ്ഞിട്ടിരുന്നു
ഞാൻ
അയ്യോ,
വീട്ടിട്ടേര്.
നൂറ്
ഈ കൈയോടെ ഒരു നാല് ചത്തു കൊടുത്തു.
ഞാൻ അതെടുത്തോളാം, അത് കുഴപ്പമില്ല.
ആളെ
ഞങ്ങളത് കളയത്തേതാണ്.
ആ അവർക്ക് അവിടെ ചൂണ്ടയിടാ.
അവിടെ ഒരു മുള്ളം കണ്ടു.
മുള്ളൻകണ്ണി, ആ ചാങ്കണ്ണി.
ഇത് വലിയ സ്ഥലമാണ് മുമ്പോട്ട്
പോയതല്ലേ?
തടച്ചു പോകുന്നു. ഇത് വേണോ ചാത്തി? ഓ,
അപ്പം ഇപ്പോൾ ആ വല വെച്ച് കഴിഞ്ഞപ്പം ഇത്രയും മീനാണ് കിട്ടിയത്. എല്ലാം വലിയ സിലോപ്പിയാണ്,
നിങ്ങൾക്ക് വേണ്ടിയിട്ടേക്ക്.
എല്ലാം വലിയ സിലോപ്പിയാണ്.
അങ്ങനെയുണ്ട്.
ഒരു ഫോട്ടോ എടുത്തിട്ടെ. ഇനി അവർ വലയെല്ലാം റെഡിയാക്കിയിട്ട് അടുത്ത സ്ഥലത്ത് വല വെക്കാൻ വേണ്ടി പോവാണ്.
ഏ ഇവിടെ ഇവിടെ നോക്കിയോ കൂട്ടാ, നിങ്ങളെ വിറ്റ് കാശാക്കുക.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Vineesh Thottappally. Okay, bye.